എയ്യംകല്ലിൽ കരടിയെത്താൻ ഒരു സാധ്യതയുമില്ലെന്ന് തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ രതീഷ് പറഞ്ഞു. കരടിയെ കണ്ടതായ വിവരത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്ന് രാവിലെയാണ് എയ്യങ്കല്ലിലെ ഒരു വീടിന് സമീപം കരടിക്ക് സമാനമായ ജീവിയെ കണ്ടെത്തിയത്. അടുത്ത കാലത്തായി നിരവധി വന്യമൃഗങ്ങളാണ് മലയോരത്ത് വിഹരിക്കുന്നത്.
എന്ത് പറയാനാ, ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവം. ഇത് നമ്മുടെ ഏരിയയിലൊന്നും ഇതുവരെ ഇതിന്റെ പ്രസൻസ് കണ്ടിട്ടില്ല. ഇത് പരിധി നോക്കാം, കണ്ടു എന്ന് ഇയാൾ ഉറപ്പ് വരുന്നുണ്ടല്ലോ, നോക്കട്ടെ.
നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു സാധ്യത പോലും ഇത്ര ഒരു ജീവിക്ക് സാധ്യതയില്ലല്ലോ.
ഇല്ല ഇല്ല, ഈ ഭാഗത്ത് നമ്മളെ ഏരിയയിലൊന്നും ഇതുവരെ ഒരു പ്രസൻസും നമ്മൾ കണ്ടിട്ടില്ല.
റിസർവ് വനമേഖലയുണ്ട്, തൊട്ടടുത്ത് തന്നെ കർണാടക വനമേഖലയുണ്ട്. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സാധ്യത ഇത്ര ഒരു ജീവി വരാനുള്ള
ദൂരത്തൊന്നും വരാനുള്ള സാധ്യത പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഈ ഒരു അവസരം കാണാത്ത ഒരു സാധനമാണിത്. നമ്മളെ നോക്കട്ടെ, പരിധി നോക്കട്ടെ, എന്തെങ്കിലും രീതിയിൽ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.